അപ്പോ ഒരു കറപ്ഷൻ അല്ലെങ്കിൽ ഒരു വിജിലൻസ് കേസിന് അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു ലീഗൽ റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഒന്ന് ഈ ഒരു ഫേവറിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ടാകണം പണം റിസീവ് ചെയ്തിട്ടുണ്ടാകണം എന്നതാണ് നമ്പർ വൺ നമ്പർ ടു ആ പണം റിസീവ് ചെയ്തതിന് എന്തെങ്കിലും ഫേവർ മറ്റ് പണം നൽകിയ കക്ഷിക്ക് നൽകിയിട്ടുണ്ടാവണം എന്നതാണ് ആ റിക്വയർമെന്റ് അപ്പൊ ഇവിടെ ഞാൻ ഉന്നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സ്വാധീനം മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള സ്വാധീനം സി എം ആർ സി എം ആർ കമ്പനിക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമാ ഉപയോഗപ്പെടുത്തി ആ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയന് പൈസ പണം നൽകി എന്ന് എന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ അത് കൂടാതെ ആരും ഡിനൈ ചെയ്യാത്ത അഡ്മിറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ പിണറായി വിജയന്റെ മകൾക്ക് കമ്പനി നേരിട്ട് നൽകിയ പണം സംബന്ധിച്ച് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം അവർ ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല അപ്പൊ ആദ്യത്തെ ഫേവർ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഈ കമ്പനിക്ക് നാല് ലീസ് അനുവദിക്കും പത്ത് ദിവസം കഴിഞ്ഞ് ആ ലീസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ആ ലീസ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു അതിനുശേഷം നീണ്ട ഒരു ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം കമ്പനി ലീഗലായിട്ട് അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുകയും കേരളത്തെ കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും അവർക്ക് അനുകൂലമായ വിധി വരികയും എന്നിട്ടും സർക്കാരുകൾ അപ്പീല് പോയി സുപ്രീം കോടതി അവസാനം പരിഗണിക്കുകയും സുപ്രീം കോടതിയിലെ വിധി വരുമ്പോൾ സർക്കാരിന് കേരള ഹൈക്കോടതി വിധി അംഗീകരിക്കുമ്പോൾ തന്നെ സർക്കാരിന് വേണമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ഒരവസരം സുപ്രീംകോടതി വിധി നൽകുകയും ചെയ്തു അപ്പോ യു ഡി എഫ് എൽ ഡി എഫ് സർക്കാരുകൾ കാലാകാലങ്ങളിൽ എടുത്തിരുന്ന നിലപാട് എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കുന്നില്ല എന്ത് വില കൊടുക്കുന്നു അതിനു വേണ്ടിയിട്ടാണ് കോടതി വരെ പോയത് സുപ്രീം കോടതി വിധിയിലാണ് ആദ്യമായിട്ട് അനുകൂലമായിട്ടൊരു അവസരം കേരള ഗവൺമെന്റ് കിട്ടിയത് ബൈ ടൈം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നു അതിന് ആ സമയത്ത് രണ്ടായിരത്തി പതിനാറിന് ശേഷം അവരടക്കിയ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ വ്യവസായ നയത്തില് ഖനനം പൊതുമേഖലയിൽ സ്വകാര്യ മേഖലയിൽ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ഡോക്യുമെന്റ് അങ്ങനെ അവസാനിക്കുന്നു മലയാളം ഡോക്യുമെന്റിൽ എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതായിരിക്കും എന്നൊരു വാചകം എഴുതി ചേർത്തു അത് ഈ വിധി അങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്ത് സി എം ആർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അത് ഞാൻ ലീവ് ചെയ്യാണ് അതിനുശേഷം ഈ ലീസ് അവർക്ക് അനുകൂലമായി നൽകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പതില് ഇഷ്യൂ ചെയ്ത ഡോക്യുമെന്റ് ആണ് എക്സ് വൺ എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത് അത് പതിനാല് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വി ഓർഡർ ടു പ്രിമാലി ടെർമിനേറ്റ് ഓൾ എക്സിസ്റ്റിംഗ് മൈനർ കൺസെഷൻ ഓഫ് ബീറ്റ്സ് ആൻഡ് മിനറൽസ് ഹെൽഡ് ബൈ ദ പ്രൈവറ്റ് പേഴ്സൺ കമ്പനീസ് അന്റർ സെക്ഷൻ ഫോർ എ വൺ ഓഫ് ദ മൈൻസ് ഡെവലപ്മെന്റ് ആക്ഷൻ ബൈ ദ സ്റ്റേറ്റ് ഗവൺമെന്റ് അതായത് കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ സ്വകാര്യ മൈനിങ് ലീസും ഈ കരിമലുമായിട്ട് ബന്ധപ്പെട്ട ബീറ്റ്സ് ആൻഡ് മിനറൽസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മൈനിങ് ലീസും ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഡയറക്ഷൻ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന് വന്നു അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും അതിന്മേലുള്ള നടപടികൾ സ്വീകരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കാരണം ലീസ് ഗ്രാന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ് റെക്കമെന്റ് ചെയ്യുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഗ്രാന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ആണ് ലീസ് ഗ്രാന്റ് ചെയ്യുന്നത് അപ്പോൾ അതിന്റെ അകത്ത് എല്ലാ ഒപ്പീനിയനും എല്ലാ കേസും പൊസിഷനും എല്ലാം പരിശോധിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എക്സ്റ്റൂന്ന് ഡോക്യുമെന്റ് ഒരു ഒരു പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു ഡോക്യുമെന്റ് നിങ്ങളെ തന്നിട്ടുണ്ട് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലെ മൈനിംഗ് ആൻഡ് ജിയോളജി ഡയറക്ടർ മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ ഗവൺമെന്റിനോട് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് അവരാണ് അതിന്റെ കൺസേൺ ഡിപ്പാർട്ട്മെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഗവൺമെന്റിന് വേണ്ടി ആക്ട് ചെയ്തത് അതിന്റെ ലാസ്റ്റ് പാരാഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ലാസ്റ്റ് സെന്റൻസ് നോക്കിയാൽ മതി പെട്ടെന്ന് നമുക്ക് സമയം കളയാൻ വേണ്ടി സർ ഗവൺമെന്റ് സാറ്റിസ്ഫൈ ദീസ് കണ്ടീഷൻസ് Four leases granted to ML, wide order dated, order dated, six ഫോർ ലീസസ് ഗ്രാൻഡ് ടു കെ ആർ the ഓർഡർ അതായത് എത്രയും പെട്ടെന്ന് ഇത് ടെർമിനേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ലോ ഡിപ്പാർട്ട്മെന്റ് അടക്കം ഒപ്പീനിയൻ വാങ്ങിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഇവർക്ക് അയക്കുക ഇവർക്ക് അയച്ചു കഴിഞ്ഞിട്ട് പറയുന്ന അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ നടക്കുന്ന നടപടി എന്ന് പറയുന്നത് ഇനി ഗവൺമെന്റ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യണത് ഈ നാല് ലീസ് നാല് ലീസ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ്സ് ഓഫ് ക്രോർസ് വർത്താണ് തൗസൻഡ് ഓഫ് ക്രോർസ് വർക്ക് ഇന്നത്തെ വാല്യൂ വെച്ച് നോക്കിയാൽ തൗസൻഡ്സ് ഓഫ് ക്രോർസ് വർത്തുള്ള നാല് ലീസാണ് ആണ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് എല്ലാ നടപടിക്രമവും പൂർത്തിയാക്കി സ്വാഭാവികമായിട്ടും ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത് മെന്റേഷൻ ഗവൺമെന്റിന് വന്നതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഒരു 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 സിംഗിൾ ഡോക്യൂമെന്റ് അയച്ചിട്ടുണ്ട് ആ ഡോക്യുമെന്റ് ഒരു ക്രൂഷ്യൽ ഡോക്യുമെന്റ് ആണ് അതിന്റെ അകത്ത് ഡയറക്ടർ ആൻഡ് ഡയറക്ടർ മൈനിങ് ആൻഡ് ജിയോളജിയോട് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ഈ റെക്കമെന്റേഷൻ വന്നതിന് ശേഷം പ്രിൻസിപ്പൽ സെക്രട്ടറി മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടറോട് ഒരു റിപ്പോർട്ട് ചോദിക്കുകയാണ് ആ റിപ്പോർട്ടിൽ എന്തൊക്കെ വേണമെന്ന് അതിന്റെ തേടിയിട്ടുണ്ട് As instructed in the meeting held, today, I hope you have the paper with like, this this you. As instructed in the meeting held today, I am forwarding a brief note on granting of mining lease to mine beets and minerals to Ms. Kerala Minerals Limited in the wake of the recent amendments in Atomic Mineral Concession 2016 and in the wake of the directives issued by Ministry of Mines to terminate. ഓൾ ബീറ്റ്സ് ആൻഡ് മിനറൽസ് മൈൻഡ് ഹെൽപ് ബൈ ദ പ്രൈവറ്റ് പാർട്ടി അത് സംബന്ധിച്ച് മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ പ്രിൻസിപ്പൽ സെക്രട്ടറി ടു അതിന്റെ അകത്ത് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണണം ആ പേന കൊണ്ട് റിട്ടേൺ മാർക്കിംഗ് അതിൻ്റെ അത് നമുക്ക് അതിൻ്റെ എഴുതിയിരിക്കുന്ന ഇതാണ് പ്ലീസ് പ്രോസസ് ദിസ് ീഡ് ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ ബിഫോർ സ്പീക്കിംഗ് ലോ വെറ്റിംഗ് ലോ ഡിപ്പാർട്ട്മെന്റ് അയക്കുന്നതിന് മുമ്പ് ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ ഒരുപക്ഷെ നമ്മൾ കൊടുക്കേണ്ടി വന്നേക്കാം സി എം ഈസ് റിവ്യൂങ് ഡിസ് ഓൺ ഫോർ നയൻ ടു തൗസൻഡ് നയൻറ്റീൻ ലെറ്റ് ബി റെഡി വിത്ത് അതായത് നമുക്ക് മനസ്സിലാവുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഈ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ഈ നാല് ലീസുകൾ ടെർമിനേറ്റ് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചു മുഖ്യമന്ത്രിയുടെ വകുപ്പല്ല ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് നാച്ചുറൽ കോഴ്സിൽ ഒരു ഫയൽ എന്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി ഞാൻ ക്യാൻസൽ ചെയ്താൽ അതവിടെ അവസാനിക്കുകയാണ് ഇതാണ് സാധാരണയുള്ള രീതി എന്ന് പറയുന്നത് അപ്പോ അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചുവെന്നും മുഖ്യമന്ത്രി റിവ്യൂ ചെയ്യുന്നുവെന്നും പറഞ്ഞു അപ്പോ അങ്ങനെയാണ് ആ ഫയല് ടെർമിനേറ്റ് ചെയ്യാതെ ഹോൾഡ് ചെയ്തത് ഇനി ഞാൻ ഒരു സ്റ്റാർ ഫോർ ഇട്ട ഒരു ഡോക്യുമെന്റ് ഉണ്ട് ഇതാണ് സർക്കുലേഷൻ നോട്ട് എന്ന് പറഞ്ഞു ഈ സർക്കുലേഷൻ നോട്ട് ഇന്റേണലി അവര് സർക്കുലേറ്റ് ചെയ്യുന്ന നോട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അതിന്റെ ഫോർ ഫോർട്ടി വൺ പാര ഫോർ ഫോർട്ടി വണ് ആണ് അതിന്റെ ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യം പറയുന്നത് ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം It may, be, it may again be noted that Ministry of Mines letter dated 19-03-2019 directed the state governments to prematurely terminate all existing mine, mineral concessions of beets and minerals held by private persons companies as per the provisions of Section 4A1 and 4A3 of MMDR Act 1957. Now the LD, LD in law department has advised to prematurely release the mining leases granted to KREML. ഹൗ എവർ ആസ് പെർ ദ ഡിസിഷൻ നമ്പർ സെവൻ ടേക്കൺ ഇൻ ദ മീറ്റിംഗ് ചെയ്ത് ബൈ ഹോണബിൾ സി എം ഓൺ ഫൈവ് നയൻറ്റീൻ ഇറ്റ് വാസ് ഡിസൈഡ് ടു ഷോർട്ട് ലീഗൽ ഒപ്പീനിയൻ ഫ്രോം അഡ്വക്കേറ്റ് ജനറൽ റിഗാർഡിംഗ് ദ ജഡ്മെന്റ് ഓഫ് ഹോണബിൾ സിക്സ്റ്റീൻ ടെർമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ ഏഴാം നമ്പർ തീരുമാനപ്രകാരം ഈ ഇതിനെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിന്റെ ഒപ്പീനിയൻ അയക്കാൻ പറയുകയും അങ്ങനെ ഈ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യും എന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ പ്രോസസ്സ് ലീസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത് ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത്തിയൊന്ന് ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത്തിരണ്ട് ടെർമിനേറ്റ് ചെയ്തില്ല ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് ഗവൺമെന്റ് ഈ കെ ആർ എം എൽ മൈനിങ് ലീസ് ടെർമിനേറ്റ് ചെയ്യുന്നത് അപ്പോ എന്റെ ചാർജ് കേസ് നമ്പർ വൺ അതായത് കെ ആർ എം എല്ലിന് അനുവദിച്ചിരുന്ന മൈനിങ് ലീസ് സേവ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി എന്ന ആ പദവിയിലെ അധികാരം ഉപയോഗിച്ച് നേരിട്ട് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നിർദ്ദേശം നൽകി ആ തീരുമാനം അല്ലെങ്കിൽ ആ ടെർമിനേഷൻ ഹോൾഡ് ചെയ്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിനാലിൽ ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ കേസ് ഈ ടെർമിനേഷൻ ഉണ്ടായിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചതെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഈ കാലം എത്രയും ഈ സി എം ആറിൽ അടക്കമുള്ള മൈനിങ് കമ്പനികൾ കേന്ദ്രത്തിൽ കേന്ദ്രത്തില് ഈ നിയമം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസ് ലോബിങ് നടക്കുക ഒരുപക്ഷെ ഈ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇത് മാറിയെന്ന് വരാം ഇത് മാറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സമയത്ത് ഈ പ്രൈവറ്റ് പാർട്ടിനേഴ്സിന് ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ലീസ് വീണ്ടും ആക്റ്റീവായി കൊണ്ടുവരാൻ പറ്റുക അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും അല്ലെ അതിന് സ്വാഭാവികമായിട്ടും ആ ഇത് ഹോൾഡ് ചെയ്തത് അസപ്രസിനോട് പുറം കൊടുത്തു ഇതാണ് കേസ് നമ്പർ വൺ രണ്ടാമത്തെ കാര്യം ഇനി ഇവര് ഇതിനു വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തിനാല് ഹെക്ടർ സ്ഥലം അവിടെ വാങ്ങിയിരുന്നു ഇരുപത്തിനാല് ഹെക്ടർ സ്ഥലം വാങ്ങിയത് ഈ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പതിനഞ്ച് ഏക്കറിന് മുകളിൽ ഒരു വ്യക്തി ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം ലംഘിച്ചാണ് അൻപത്തി അൻപത് ഏക്കറിന് അധികം പതിനഞ്ച് ഏക്കർ ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നിരിക്കുകയാണ് അൻപത് ഏക്കറിലധികം ഭൂമി ഇവരെ ഹോൾഡ് ചെയ്തിരുന്നത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ റിട്ടേൺസ് ഫൈൽ ചെയ്യുന്നത് കാരണം നമ്മൾ അതിൽ അളവിൽ കൂടുതൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ് ആ പ്രോസസ്സ് ഇവർ കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല അതിന്റെ പേരിൽ ഇവർക്കെതിരെ മിച്ചഭൂമി കേസ് രജിസ്റ്റർ ചെയ്ത് എൽ സി കേസ് രജിസ്റ്റർ ചെയ്ത് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം ആരംഭിച്ച സമയത്ത് ആദ്യം ഇവർക്ക് മൈനിങ് പ്രോജക്ട് തുടങ്ങാനുള്ള ഇൻഡസ്ട്രിയൽ സാങ്ഷൻ ആണ് വേണ്ടതെന്നും അതൊരു ഇൻഡസ്ട്രിയൽ പർപ്പസ് ആണ് എന്നും പറഞ്ഞ് ഒരു അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പരിഗണിച്ച് തള്ളിക്കളയുകയും ചെയ്തു കാരണം അവർക്ക് മൈനിങ്ങിനുള്ള യാതൊരു പെർമിഷൻസും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മൈനിങ്ങിനുള്ള പെർമിഷൻ കിട്ടാത്ത നിലയ്ക്ക് അവരെ തള്ളിക്കളഞ്ഞു അവരെ തള്ളിക്കളഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് ആ ഡോക്യുമെന്റ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട് അതിനുശേഷം രണ്ടാവർത്തി രണ്ടാവർത്തി ഇവര് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ ഡോക്യുമെന്റ് സർക്കുലേറ്റ് ചെയ്യണം ഭൂപരിധി ഇളവ് നൽകുന്നതിനുള്ള അപേക്ഷ പിണറായി വിജയന് നൽകുകയും പിണറായി വിജയൻ അതിന്റെ അകത്ത് വേണ്ട നടപടിക്കായിട്ടത്തെ കുറിച്ചതിന് ശേഷം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം രണ്ടു വട്ടം ആ പ്രോജക്റ്റ് റിജക്ട് ചെയ്തു അതായത് ഭൂപരിധി ഇളവ് നൽകാൻ കഴിയില്ല എന്നും ആ പ്രോസസ്സോ ആ പ്രോജക്റ്റ് അപ്രൂവ് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതിന് ശേഷം അവർക്ക് വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് സമർപ്പിക്കണമെങ്കിൽ ആവാം എന്ന് പറഞ്ഞ് ഒരവസരം അവർക്ക് കൊടുക്കുകയും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ആലപ്പുഴ ജില്ലാ കളക്ടറായി മൂന്ന് മൂന്ന് രണ്ടായിരത്തിഇരുപത്തിരണ്ടിൽ രേണുരാജ് നിയമിക്കപ്പെട്ടു ആ രേണുരാജ് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കളക്ടറായി നിയമിതയായതിനു ശേഷം സ്വാഭാവികമായിട്ടും ഇവര് പുതിയ അപേക്ഷയുമായി പുതിയ അപേക്ഷ പരിഗണനയ്ക്ക് വരികയും ആദ്യം മൈനിങ് പർപ്പസിന് വേണ്ടി വാങ്ങിയ ഭൂമിയാണെന്നും മൈനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് സമർപ്പിച്ച അപേക്ഷ തള്ളിയതിന് പിന്നാലെ ഇത് ടൂറിസം പർപ്പസിനാണ് എന്ന് പറഞ്ഞ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ കൊണ്ടുവന്ന് കെ എസ് ഐ ഡി സിയും അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട കെ എസ് ഐ ഡി അവരുടെ പെർവ്യൂവിൽ കൊണ്ടുവന്ന് അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക ജില്ലാ സമിതി അഞ്ച് ആറ് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് ജില്ലാ സമിതി കൂടി ആ ജില്ലാ സമിതി കൂടി വിചിത്രമായ ഒരു ഓർഡർ പാസ് ചെയ്തിട്ടുണ്ട് ആ ഓർഡറിന്റെ കോപ്പി ഞാനിപ്പോ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യുന്നത് കോടതി പ്രൊഡ്യൂസ് ചെയ്ത രേഖയാണ് അതായത് ആ ഭൂപരിഷ്കരണ നിയമത്തിന് നിയമത്തിന് ഇളവ് ചോദിച്ചുകൊണ്ട് ആ രണ്ടാമത് കൊടുത്ത അപേക്ഷയെ വളരെ വിചിത്രമായിട്ട് അതായത് സാധാരണഗതിയിൽ ആ അങ്ങനത്തെ ഒരു അപേക്ഷയിൽ അനുകൂലമായ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ അനുമതികളും കിട്ടിയിരിക്കണമെന്നുണ്ട് എല്ലാ അനുമതികളും ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു അനുമതികളും കിട്ടിയിട്ടില്ല എന്നും സമ്പാദിച്ചിട്ടില്ല എന്നും അതിന്റെ അകത്ത് തന്നെ ആ രേഖയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് അതിന്റെ അകത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിരുന്ന കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധി പറഞ്ഞു ഇത് ഈ ജില്ലയ്ക്ക് വളരെ ഗുണകരമായ പ്രോജക്റ്റാണ് ഇത് നമുക്ക് പരിഗണിക്കാവുന്ന പ്രോജക്റ്റാണ് എന്ന് പറഞ്ഞു അങ്ങനെ വളരെ വിചിത്രമായ ഒരു ഉത്തരവ് ഈ രേണുരാജ് കളക്ടറായിരുന്ന സമയത്ത് അവര് മൂന്ന് അവര് നിയമിതയായത് മൂന്ന് മൂന്ന് രണ്ടായിരത്തിഇരുപത്തിരണ്ടിലാണ് അതിനുശേഷം അഞ്ച് ആറ് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് അത് പാസാക്കി അത് പാസാക്കി ഏകദേശം രണ്ടു മാസം കഴിയുമ്പോൾ ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഈ രേണുരാജന്റെ ഭർത്താവായ ശ്രീറാം വെങ്കട്ട് വളരെ വിവാദമായി നിന്നിരുന്ന സമയത്ത് വളരെ കോൺട്രവേഴ്സ്യലായി നിന്നിരുന്ന സമയത്ത് ശ്രീറാം വെങ്കിട്ട് രാമനെ ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തിഇരുപത്തിരണ്ടിന് ആലപ്പുഴയിൽ കളക്ടറായി നിയമിക്കുകയാണ് പിന്നെ അത് വിവാദം വലിയ വലിയ വിവാദമായി മാറിയതുകൊണ്ട് കൊണ്ട് രണ്ട് എട്ട് ഇരുപത്തിരണ്ടിന് ശ്രീറാം വെങ്കട്ട് മാറ്റേണ്ടതായിട്ട് വന്നു അപ്പോ ഇപ്പോഴും ആ ഭൂമിക്ക് ഇളവ് നൽകണമെന്ന ശുപാർശ ശുപാർശ ജില്ലാ സമിതിയുടെ ശുപാർശ ഇപ്പോഴും സി കമ്പനിക്ക് അനുകൂലമായി നിലനിൽക്കുകയാണ് എന്നാൽ മുകളിലേക്ക് ലാൻഡ് ബോർഡിലേക്ക് അത് അയക്കുകയും ഗവൺമെന്റ് പരിശോധിക്കുകയും ഗവൺമെന്റ് പരിശോധിച്ച് ഈ ശുപാർശ തെറ്റാണ് എന്ന് കണ്ടെത്തുന്നതിന് പകരം ഒരു ഫ്ലിംസി ഗ്രൗണ്ടിൽ അതായത് അവർക്കെതിരെ നിലവിലൊരു കേസുണ്ട് എന്നതുകൊണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കേസുണ്ട് എന്നതുകൊണ്ട് ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അപേക്ഷ നിരസിക്കുകയും അതിനെതിരെ അവർ ഹൈക്കോടതി പോയി ആര് കണ്ടാലും അറിയാം ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു കാരണം അവരൊരു ഫ്ലിംസി ഗ്രൗണ്ടിലുള്ള ഒരു ഓർഡർ പാസാക്കിയാൽ അത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്താൽ പോകുമെന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്ന് ഇളവ് കിട്ടുന്നതിന് വേണ്ടി ഉള്ള ശുപാർശ നടപ്പിലാക്കാൻ ഹ്രസ്യമായ കാലഘട്ടത്തിലേക്ക് ഒരു കളക്ട് വരികയും ആദ്യത്തെ പ്രോജക്റ്റ് മാറ്റി ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്ട് കൊണ്ടുവന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ശ്രീ മുഹമ്മദ് റിയാസ് അടക്കം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും അങ്ങനെ വിചിത്രമായ രീതിയിൽ ഭൂപരിധിയിലിളവ് സി എം ആർ എൽ നൽകണമെന്ന് പറഞ്ഞുള്ള ഓർഡർ ജില്ലാ സമിതി പാസ്സാക്കിയത് ഇപ്പോഴും ആ ഓർഡർ നിലനിക്കെയാണ് ആ ഓർഡർ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം ഞാൻ ആ ഓർഡറിന്റെ പകർപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് അതും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് മൂന്നാമത് എന്ന് പറയുന്നത് സി എം ആർ എൽ സി എം ആർ എൽ എപ്പോഴും ആവശ്യപ്പെട്ടിരുന്നത് അവർക്ക് ഇലിമിനേറ്റ് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇലിമിനേറ്റ് ഏറ്റവും വില കുറഞ്ഞ നിലയ്ക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ ഇലിമിനേറ്റിന് ഉണ്ടാകണം എന്നുള്ളതാണ് അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് ഇവര് പലപ്പോഴും പിണറായി വിജയൻ തന്നെ നേരിട്ട് ഒരു അപേക്ഷ കൊടുക്കി അവിടുത്തെ ട്രേഡ് യൂണിയൻകാരെല്ലാം ചേർന്ന് ഞങ്ങളുടെ കമ്പനിയുടെ നിലനിൽപ്പ് അപകടത്തിലാണെന്നും ആ നിലനിൽപ്പ് അപകടത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് കമ്പനി പ്രവർത്തിക്കാൻ വേണ്ട ഇലിമിനേറ്റ് കിട്ടുന്നതിന് ഡൊമസ്റ്റിക്കായി കിട്ടുന്നതിന് പ്രാഥക്ഷ്യമായി ഞങ്ങൾ ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ നഷ്ടങ്ങൾ വലിയ ഉണ്ടാകുന്നു അതുകൊണ്ട് കമ്പനിക്ക് ഇലിമിനേറ്റ് കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ അപേക്ഷ കൊടുത്തതിന് ശേഷം പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ച് തോട്ടപ്പഴി സ്റ്റിൽവേയിൽ നിന്നും മണല് നീക്കം ചെയ്യണമെന്ന തീരുമാനം അതായത് ആദ്യം ഇത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണല് നീക്കം ചെയ്യാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് നിർദ്ദേശിക്കുന്നതും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലെ മണല് നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം കളക്ടർ കളക്ടർ വഴി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ തീരുമാനപ്രകാരം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിന് തീരുമാനിക്കുകയും മണ്ണിന് സി എം ആറിലും കെ എം എം പറഞ്ഞ വില തന്നെ തീരുമാനിച്ചു എത്ര വില എന്ത് എന്ത് വാല്യൂ ഉണ്ടെന്ന് അസസ് ചെയ്യാതെ അവർ പറഞ്ഞ വിലയ്ക്ക് ആ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിക്കും അതിനുള്ള ഒരു എഗ്രിമെന്റ് ഒപ്പിടയില്ല ആ എഗ്രിമെന്റിന്റെ കോപ്പിയും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് ആ എഗ്രിമെന്റിലെ ഒരു അവസാനത്തെ ഒരു പാരഗ്രാഫിൽ അവർ എഴുതിയിരിക്കുന്നത് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രകാരം ഇത് ചെയ്യുന്നത് യഥാർത്ഥത്തില് വെള്ളം നീക്ക വെള്ളം സുഖമായി ഒഴുകി പോകുന്നതിനാണ് എന്നാണ് എന്തായാലും പറഞ്ഞു വരുന്നതെങ്കിലും ആ ഓർഡറിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ എഴുതിയിരിക്കുകയാണ് ദ ചീഫ് എഞ്ചിനീയർ ഇസ് ഡയറക്ടഡ് ടു ടേക്ക് അർജന്റ് ആക്ഷൻ ടു എക്സിക്യൂട്ട് നെസസറി അഗ്രിമെന്റ് വിത്ത് എസ് യു മെൻഷൻ ആൻഡ് മൂവ് ഫോർവേഡ് ടു അവോയ്ഡ് ദ ലോസ് ഓഫ് സാൻഡ് ഡ്യൂറിംഗ് ദ ഇമ്പെൻഡിങ് മൺസൂൺ സോ ആസ് ടു അലൌ ഫ്രീ ഫ്ലോ ഓഫ് വാട്ടർ ത്രൂ ത്രൂമൗണ്ട് അതായത് എപ്പോഴെങ്കിലും കള്ളി വെളിച്ചെത്താവും പറഞ്ഞ പോലെ ആ എഗ്രിമെന്റിന്റെ എട്ടാമത്തെ ക്ലോസിൽ പറയുകയാണ് മഴ വന്ന് ആ മണ്ണ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ മണ്ണ് നീക്ക എടുക്കാൻ വേണ്ടിയിട്ട് പി എസ് യുവിനോട് യുദ്ധകാലാടിസ്ഥാനത്തിൽ വേഗം അർജന്റ് ആക്ഷൻ എടുത്ത് ആ മണ്ണ് എടുക്കണമെന്ന് അപ്പോ ഈ എന്റയർ പ്രോസസ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരം ഉപയോഗിച്ച് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തത് ഈ ഇലിമിനേറ്റ് അവൈലബിലിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണെന്ന് തെളിയിക്കുന്ന ഈ രേഖയും ഇന്ന് കോടതിയിൽ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട് കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞ എല്ലാ രേഖകളും ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവൈലബിൾ ആക്കാം നിങ്ങൾക്ക് പരിശോധിക്കാം ഒരു ലേമാൻ എന്ന നിലയിൽ ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ ഒരു ജനപ്രതി എന്ന നിലയിൽ ഈ കാര്യത്തിൽ സംഭരിക്കാൻ കഴിയുന്ന രേഖകളും തെളിവുകളും നൂറ് ശതമാനം വ്യക്തതയോടുകൂടി കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട് ഇതിന്റെ ഇത് സംബന്ധിച്ചുള്ള ആർഗ്യുമെന്റ് നോട്ടും വളരെ ഡീറ്റെയിൽ ആയി നൽകിയിട്ടുണ്ട് അതായത് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പണം വാങ്ങി എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ട് അത് എസ്റ്റാബ്ലിഷ്ഡ് അൺഡിസ്പ്യൂട്ടഡ് ആണ് ഈ പണം കൊടുത്തുകൊണ്ടിരിക്കുന്ന പീരീഡിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഈ കമ്പനിയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി ഈ കമ്പനിയുടെ ലീസ് സംരക്ഷിക്കാനും ഈ കമ്പനിയുടെ ഭൂമി ഭൂപരിതിയുടെ ഇളവ് ലഭ്യമാക്കുന്നതിനു വേണ്ടിയും ഈ കമ്പനി പ്രവർത്തിക്കുന്നതിന് എലിമിനേറ്റ് എന്ന റോ മെറ്റീരിയൽ വിലക്കുറവിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതിന് വേണ്ടിയിട്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വെളിച്ചത്തിൽ ഇറക്കിയ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടി ഏർപ്പെട്ട എഗ്രിമെന്റും ആ എഗ്രിമെന്റിൽ തന്നെ വെള്ളം ഒഴുകി പോകുന്നതിനേക്കാൾ മുമ്പ് അല്ലെങ്കിൽ വെള്ളം ഒഴുകി മണ്ണ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ മണ്ണെടുക്കണം എന്ന് നിർദ്ദേശിക്കുന്ന അടക്കം അതായത് ആ എൻ്റയർ പ്രോസസ്സിന്റെ താല്പര്യം മണ്ണെടുക്കുക എന്നതായിരുന്നു എന്ന് തെളിയിക്കുന്ന ഇത്രയും രേഖകൾ ഇനി ഇതിനോടനുബന്ധിച്ച് മറ്റു അനുബന്ധ രേഖകളുണ്ട് ഞാൻ ഏറ്റവും കോറായിട്ടുള്ള ഇതാണ് ഇപ്പൊ പറഞ്ഞത് അതായത് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള അഴിമതി നമുക്ക് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി സെക്രട്ടേറിയറ്റിലെ ഫയലുകളും മറ്റു നടപടിക്രമങ്ങളും മിരിച്ചുകളുമെല്ലാം കോടതിയിൽ വിളിച്ചു വരുത്തി കോടതിയിൽ എക്സാമിൻ ചെയ്യുന്നുണ്ട് അപ്പോ നിങ്ങളും പലപ്പോഴും റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി മാസപ്പടിയുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കിയില്ല എന്നുകൂടി അന്തരീക്ഷത്തിൽ ഒരു വാർത്തയൊക്കെ വന്നതിയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഞാൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ മുഴുവൻ പബ്ലിക്കിന് വേണ്ടിയിട്ട് കാരണം പൊതുജനം മനസ്സിലാക്കണം ഈ കാര്യത്തിൽ ഞാൻ ആദ്യം തുടക്കം മുതൽ ഒരു കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞിരുന്നു ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ ഒരു പോരാട്ടത്തിന് ഞാൻ മുന്നോട്ട് പോകും എത്ര മേൽ സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും എത്ര ചലഞ്ചസ് ഉണ്ടായാലും എത്ര പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞു ഐ ബിലീവ് ഒരു ലെയ്മാർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ കൊണ്ട് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ആത്മാർത്ഥമായ സത്യസന്ധമായ ഒരു ഫൈറ്റാണ് ഒരു ലീഗൽ ഒരു ഒരു ലീഗൽ കോഴ്സ് ഞാൻ ഇനീഷ്യേറ്റ് ചെയ്തത് ഇത്രയും രേഖകൾ കോടതിയിൽ ഹാജരാക്കി ഇത് സംബന്ധിച്ച ആർഗ്യുമെന്റ് നോട്ടും ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട് നാവ് വി വിൽ വെയ്റ്റ് ഫോർ ദ ഔട്ട് കം ഓഫ്